പ്രിയപ്പെട്ട ശ്രീ രജി ചാക്കോ അവർ, ശ്രീമതി മിനി മാത്യു അവർ, ശ്രീമതി രജീന പ്രവീൺ അവർ, ശ്രീമതി മഞ്ജു ബിജു അവർ, ശ്രീമതി രമേശ് ബിജു അവർ, ശ്രീമതി ലാലി വർഗീസ് അവർ, ശ്രീമതി സിന്ധു രജികുമാർ അവർ, ശ്രീ പ്രദീപ് PG അവർ, ശ്രീമതി മിനി പ്രസാദ് അവർ, ശ്രീമതി റീന CM community councillor, പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെയധികം സന്തോഷമുണ്ട് ഈ CDSന്റെ വാർഷിക ആഘോഷ സമാപന സമ്മേളനത്തിൽ വന്ന് പങ്കെടുക്കുവാനും നിങ്ങളോടൊപ്പമായിരിക്കാനും സാധിച്ചത്. കുടുംബശ്രീ നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രസ്ഥാനമായി ഇന്ന് വളർന്നിരിക്കുന്നു. ആ പ്രസ്ഥാനത്തിന് രാഷ്ട്രീയ, ജാതി, മത വേറെ വരമ്പുകളില്ല. എല്ലാ വ്യത്യാസങ്ങളും മാറ്റിവെച്ച് നമ്മളെ ഒരു കുടുംബമായി കൊണ്ടുവരുന്ന രീതിയിൽ കുടുംബശ്രീക്ക് ഇന്ന് വിജയിക്കാൻ സാധിച്ചിരിക്കുകയാണ്. ആ ഒരു വിജയത്തിന്റെ മീനടത്തെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നിവിടെ കൂടിയിരിക്കുന്ന ഈ വലിയ ഒരു സമൂഹം എന്ന് നിശ്ചയമായിട്ട് എനിക്ക് പറയാൻ സാധിക്കും. ഇത്ര മികച്ച രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മീനടത്തെ കുടുംബശ്രീയെ എല്ലാവിധ ആശംസകളും ഞാൻ ആദ്യമേ തന്നെ നേരുകയാണ്. നമുക്കറിയാം, ഒരു കാലത്ത് രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരുവാൻ നമ്മുടെ സഹോദരിമാർ പലപ്പോഴും വിമുഖത കാണിച്ചു. പക്ഷെ ആ വിമുഖതയൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി പ്രിയപ്പെട്ട നമ്മുടെ രാഷ്ട്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരിലൊരാൾ, ചെറുപ്പക്കാരനായിരുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ രാജീവ് ഗാന്ധി, അദ്ദേഹം വിഭാവനം ചെയ്തത് പഞ്ചായത്തി രാജ് സംവിധാനം. മഹാത്മാഗാന്ധി കണ്ട സ്വപ്നം നടപ്പിലാക്കണമെന്ന ഉദ്ദേശവുമായി അദ്ദേഹം പഞ്ചായത്ത് രാജ് നടപ്പിലാക്കി. പിന്നെ വന്ന UPA സർക്കാർ 50% നമ്മുടെ സംവരണം അത് ഉയർത്തിക്കൊണ്ടുവന്നു. പക്ഷെ അപ്പോഴും സ്ഥാനാർത്ഥികളും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനുമൊക്കെ ആളുകൾ എല്ലാ പാർട്ടിക്കാർക്കും ഒരു മടിയൊക്കെയായിരുന്നു, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. പക്ഷെ കുടുംബശ്രീയും അതുപോലെ അനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളും ഒക്കെ കടന്നു വന്നപ്പോൾ ഇന്ന് രാഷ്ട്രീയ രംഗത്തും നിറഞ്ഞ സാന്നിധ്യമായി ഇന്ന് സ്ത്രീകൾ കടന്നു വന്നിരിക്കുകയാണ്. കുടുംബശ്രീയെ പ്രത്യേകം അതിനും അഭിനന്ദിക്കുക. കാരണം കുടുംബശ്രീയുടെ ഒരു പ്രവർത്തനം, ഒരു ലീഡർഷിപ്പ് എടുക്കുവാൻ നമ്മുടെ സ്ത്രീ സമൂഹത്തെ ശക്തിപ്പെടുത്തിയത് കുടുംബശ്രീയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ ഒരു പ്രവർത്തനം വരുന്ന നാളുകളിലും നമ്മുടെ നാട്ടിൽ തുടരണം. തീർച്ചയായിട്ടും നമുക്കറിയാം, നമുക്ക് മുന്നോട്ടുള്ള പോക്ക് നമ്മുടെ നാട്ടിൽ മാറ്റങ്ങൾ കൊണ്ടുവരണം. പക്ഷെ മാറ്റം കൊണ്ടുവരുമ്പോൾ നമ്മുടെ നാടിന് നഷ്ടങ്ങൾ ഉണ്ടാകാൻ പാടില്ല.
ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വികസനം ഉണ്ടാവണം. പക്ഷെ ആ വികസനം വരുമ്പോൾ നമ്മുടെ കുടുംബത്തെ ബാധിക്കാൻ പാടില്ല, നമ്മുടെ നാടിനെ ബാധിക്കാൻ പാടില്ല. ഇപ്പം നഷ്ടം വരുത്താത്ത വികസനം. ആ വികസനം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരുടെ ജീവിതത്തിൽ വരുന്ന മാറ്റമാണ്. സാധാരണക്കാരുടെ ജീവിതത്തിൽ വരുന്ന നല്ല മാറ്റങ്ങളാണ് വികസനം എന്ന് പറഞ്ഞാൽ. ആ വികസനം നടപ്പിലാക്കുവാൻ വേണ്ടിയാണ് നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും മീനടത്തെ കുടുംബശ്രീ CDSന്റെ സമ്മേളനം ആ ഒരു മാറ്റത്തിലേക്കുള്ള ചുവടുവെപ്പാണ്. ആ മാറ്റത്തിലേക്ക് മുന്നോട്ട് പോകുന്നതിന്റെ ചുവടുവെപ്പ്. ഇവിടെ നടക്കുന്ന ഓരോ പരിപാടിയും ഈ നാടിന്റെ ശക്തിയാണ് വിളിച്ചോതുന്നത്, ഈ നാടിന്റെ കരുത്താണ് വിളിച്ചോതുന്നത്. ഇവിടെ നമ്മൾ ഒന്നിച്ചു ചേർന്ന് പ്രവർത്തിച്ചാൽ, ഒരു വ്യത്യാസമില്ലാതെ, ജാതി മത രാഷ്ട്രീയ വർണ്ണ ലിംഗ വ്യത്യാസമൊന്നുമില്ലാതെ പ്രവർത്തിച്ചാൽ യാതൊരു സംശയവും വേണ്ട, ലോകത്തിന്റെ തന്നെ ഉന്നതിയിലെത്തിക്കുവാൻ നമുക്ക് സാധിക്കും. നമുക്ക് എല്ലാ ആവശ്യമായിട്ടുള്ള ഘടകങ്ങളും നമ്മുടെ നാട്ടിലുണ്ട് വികസനത്തിന്. നമ്മുടെ നാടിനെ ഉന്നതിയിലെത്തിക്കുവാൻ എല്ലാ ആവശ്യവും. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം പദ്ധതി നമ്മുടെ നാടിൽ സമർപ്പിച്ചു. നിങ്ങൾക്കറിയാം, ഇതിന്റെ പൂർണ്ണമായ ഒരു വികസനം വന്നു കഴിഞ്ഞാൽ, വിഴിഞ്ഞം പദ്ധതി പൂർണ്ണമായി ലോഞ്ച് ചെയ്യപ്പെടുമ്പോൾ കേരളത്തിന് മാത്രമല്ല രാജ്യത്തിന് തന്നെ ഗുണം ചെയ്യുന്നു. നമ്മുടെ മക്കളെല്ലാം ഇന്ന് വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിദേശത്തേക്ക് പോയാൽ നമ്മുടെ നാട്ടിൽ തന്നെ നിൽക്കുവാനുള്ള അവസരം ഉണ്ടാകും വിഴിഞ്ഞം പൂർത്തിയാകുമ്പോൾ. നമുക്ക് ദുബായ് പോലെ സിംഗപ്പൂർ പോലെ നമ്മുടെ നാടിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. ഞാൻ വെറുതെ ഒരു വാചകം പറയുന്നതല്ല. നിങ്ങൾക്കറിയാം, സിംഗപ്പൂർ എന്ന് പറഞ്ഞ രാജ്യം, അവിടെ ഒരു പോർട്ട് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒരു പോർട്ട് ഉപയോഗിച്ച് സിംഗപ്പൂർ ഇന്ന് ലോകത്തിന്റെ നെറുകയിലെത്തിയിരിക്കുകയാണ്. ഒരു 50-60 വർഷം മുമ്പ് സിംഗപ്പൂരിന് നോക്കിയാൽ ധാതു സമ്പത്തില്ല, വ്യവസായങ്ങളില്ല, ടൂറിസമില്ല. ഇന്ന് ആ പോർട്ട് ഉപയോഗിച്ച് ലോകത്തിന്റെ ഉന്നതിയിലെത്തുവാൻ സിംഗപ്പൂരിന് സാധിച്ചു. ആ സാധിച്ചതിന് ഒരു കാരണം ഈ പോർട്ടാണ്, മുഖ്യ കാരണം ഈ പോർട്ടാണ്. ദുബായ് അതുപോലെ വളർന്ന രാജ്യമാണ്. പക്ഷേ ഈ രണ്ട് രാജ്യങ്ങളിലും അവിടെ വേണ്ട ഒരു ഡിസിപ്ലിൻ കൂടിയുണ്ട്, രാഷ്ട്രീയ ഡിസിപ്ലിൻ. ഏത് മേഖലയിൽ വർക്ക് ചെയ്താലും ഒരു ഡിസിപ്ലിൻ ആവശ്യമാണ്. ആ ഡിസിപ്ലിൻ അതാത് രാജ്യങ്ങളിലെ നേതാക്കന്മാരാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇന്ത്യയിലെ കാര്യം വ്യത്യസ്തമാണ്, കേരളത്തിലെ കാര്യം വ്യത്യസ്തമാണ്. ആ ഡിസിപ്ലിൻ നമ്മുടെ വീടുകൾ കൊണ്ടുവരുന്ന അമ്മമാരായ നിങ്ങൾക്കാണ് സാധിക്കുന്നത്. ആ ഡിസിപ്ലിൻ അതാത് രാജ്യങ്ങളിലെ ഏകാധിപതികളാണ് നടത്തുന്നെങ്കിൽ ഇവിടെ ജനകീയമായ നമ്മുടെ രാജ്യത്ത് ഒരു ഡിസിപ്ലിൻ കൊണ്ടുവരുവാൻ വീട്ടിലെ അമ്മമാർക്കാണ് സാധിക്കുന്നത്. നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന പാഠമനുസരിച്ചാണ് മക്കൾ വളരുന്നത്. യാതൊരു സംശയമില്ല. നമ്മുടെ മക്കൾ ഏറ്റവും മുതിർന്നാൽ പോലും, നിങ്ങളുടെ മക്കൾ മുതിർന്നാൽ പോലും അമ്മമാര് പറയുന്ന അനുസരിച്ചേ മുന്നോട്ട് പോകത്തുള്ളൂ. അത് ഈ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ആ രാജ്യങ്ങളിൽ അതാത് രാജാക്കന്മാരോ അല്ലെങ്കിൽ അത് നേതാക്കന്മാർക്കുമാണ് ആ ഡിസിപ്ലിൻ കൊണ്ടുവരുവാൻ സാധിച്ചെങ്കിൽ ഇന്ന് വീട്ടമ്മമാർക്കാണ്, നമ്മുടെ സഹോദരിമാർക്കും നമ്മുടെ അമ്മമാർക്കുമാണ് ആ ഡിസിപ്ലിൻ ഇവിടെ കൊണ്ടുവരുവാൻ സാധിക്കുന്നത്. നിങ്ങൾ പറയുന്ന അനുസരിച്ചാണ് നിങ്ങളുടെ മക്കൾ പ്രവർത്തിക്കുക. നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, ഈ നാട്ടിൽ പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്ന് പറഞ്ഞു കൊടുക്കണം. ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ മക്കളോട് പറയണം, ഇറങ്ങി പ്രവർത്തിക്കുവാൻ പറയണം. വിഴിഞ്ഞം പോലെ വലിയ സാധ്യതയുള്ള ഒരു സംരംഭം നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞു എന്ന് പറയണം. അതുപയോഗിച്ച് നമ്മുടെ നാട് വളരാൻ പോകുന്നു എന്ന് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ പറയുമ്പോൾ യാതൊരു സംശയവും വേണ്ട, നമ്മുടെ മക്കളും അതിനനുസരിച്ചുള്ള പ്രവർത്തനം തുടങ്ങും. നമുക്കിവിടെ മാറ്റമാണ് വേണ്ടത്. മാറ്റം ഞാൻ പറഞ്ഞ പോലെ സാധാരണക്കാരുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം, നിങ്ങളുടെയും എന്റെയും ഇവിടുത്തെ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ വരുന്ന മാറ്റമാണ്. ആ മാറ്റം കൊണ്ടുവരുവാൻ കുടുംബശ്രീക്ക് സാധിക്കും. കാരണം ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഓരോ സ്ഥലത്തും ഇതേപോലത്തെ കൂട്ടായ്മയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പാമ്പാടി ചെന്നപ്പോൾ ഒരു അയൽക്കൂട്ടത്തിൽ ഞാൻ പോയി പങ്കെടുത്തു. വളരെ സന്തോഷമായിരുന്നു. അതുപോലെ ഇവിടെ ഓരോ സ്ഥലങ്ങളിലും ഇതേപോലെ അയൽക്കൂട്ടങ്ങളുണ്ട്. നിങ്ങൾ തന്നെ ആ മാറ്റത്തുടക്കം കുറിക്കാൻ പോവുകയാണ്. യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ കാണിക്കുന്ന ഈ ഒരു ആത്മാർത്ഥത, ഈ ഒരു പ്രവർത്തന ശൈലി, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങൾ കൊടുക്കുന്ന ശ്രദ്ധ, നിങ്ങൾ കൊണ്ടുവരുന്ന സേവന മനോഭാവം, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും സേവ് ചെയ്യുവാൻ, സേവിങ്സിന് വേണ്ടിയുള്ള ശ്രമം, അതൊക്കെ തീർച്ചയായിട്ടും ഈ നാടിന് ഗുണം ചെയ്യും. ഈ ഒരു പ്രവർത്തനത്തിന് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ ഞാൻ നേരുകയാണ്. നിങ്ങളുടെ എല്ലാം അനുമതിയോടുകൂടി പോകും എന്നുള്ളൊരു, പോകാൻ അനുവദിക്കണം എന്നൊരു റിക്വസ്റ്റ് കൂടി വെച്ചുകൊണ്ട് ഈ പരിപാടി സമാപന സമ്മേളനം നിങ്ങളുടെ എല്ലാം അനുമതിയോടുകൂടി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
നമ്മുടെ സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് ഇവിടെ നടക്കുകയാണ്. നമ്മുടെ കൊച്ചു കലാകാരികൾ ആണ് നറുക്കെടുപ്പ് എടുക്കുന്നത്, ചെയ്യുന്നത്, അനൗൺസ് ചെയ്യുന്നത് ബഹുമാനപ്പെട്ട MLA ആയിരിക്കും എന്ന കാര്യം പ്രത്യേകം അറിയിക്കുക.
ഞാൻ പറഞ്ഞ പേര് തന്നെ മായാ ബിജു. ആളില്ല. ഓക്കെ, അടുത്ത ആൾ. കണ്ണടച്ചെടുത്തു, കണ്ണടച്ചെടുത്തു, കണ്ണടച്ചെടുത്തു. ഏലിയാമ്മ ജോസഫ് പുത്തമ്പറമ്പിൽ. കൈയടിക്കത്തില്ലല്ലോ.
അടുത്ത കണ്ണടച്ച് കണ്ണടച്ച്. മനോജ് എം പുത്തൻ പുത്തൻപുരപ്പടി. ആ.